Hello, Gowri's kitchen and വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ കല്ലേലി അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ച് കുറേ നാൾക്ക് മുന്നെയാണ് നമ്മൾ ഈ അമ്പലത്തിൽ പോയത്. അപ്പോൾ നാത്തൂന് ഭയങ്കരമായിട്ട് ആഗ്രഹം, വന്നിട്ട് ഇതുവരെയും പോയിട്ടില്ല. അപ്പം എന്റെ വീട്ടിലേക്ക് വന്നതായിരുന്നു അവരെല്ലാവരും കൂടി. അപ്പോൾ പറഞ്ഞു, എന്നാൽ ചേച്ചി നമുക്കെന്നാൽ രാവിലെ ഒന്ന് അമ്പലത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിലോട്ട് പോകാൻ തീരുമാനിച്ചിട്ട് നമ്മളത് രാവിലെ തന്നെ, അത് രാവിലെ മീൻസ് ഒരു 7:30 ആയപ്പോഴത്തേക്ക് നമ്മൾ ഇറങ്ങി. പത്തനാപുരത്തുനിന്ന് പത്തനംതിട്ട ബസ്സിൽ കയറിയിട്ട് തേലിയിറക്കൽ എന്ന് പറഞ്ഞിട്ടൊരു ജംഗ്ഷനുണ്ട്, അവിടെ ഇറങ്ങിയിട്ട് പിന്നെ അവിടുന്ന് അടുത്ത ബസ്സിൽ വേണം നമുക്ക് കല്ലേലി അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഇറങ്ങിയത് കൊണ്ട് തന്നെ ഒന്നും കഴിച്ചത് ഒട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ കുഞ്ഞിന് നല്ല വിശപ്പുണ്ടെന്നറിഞ്ഞതുകൊണ്ട് നമ്മൾ അടുത്തൊരു കടയിൽ നിന്ന് വടയോ പപ്സോ അങ്ങനെ എന്തോ വാങ്ങിച്ചിട്ട് കുഞ്ഞിന് കൊടുക്കുമായിരുന്നു. ഞാൻ എന്താ വാങ്ങിച്ചതെന്ന് കണ്ടില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് നിന്നപ്പോൾ ഒരു 9:10 ആയപ്പോഴത്തേക്ക് നമുക്ക് കല്ലേലി അമ്പലത്തിലോട്ട് പോകാനുള്ള ബസ് വന്ന് നമ്മളെല്ലാവരും ബസ്സിൽ കയറി. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര ഭയങ്കര സൂപ്പറാണ്. ഇത്തിരി വളവും തിരിവും ഒക്കെ ഉള്ളതാണ്. പക്ഷേ ഒരു കാട്ടിന്റെ നടുവിലൂടെ നമ്മൾ ഗവിയിലൊക്കെ പോയിട്ടുള്ളവർക്കറിയാം ആ ഒരു വൈബ് വരും കേട്ടോ. അങ്ങനെ ഒരു ഇതാണ്, അങ്ങനെ ഒരു റോഡാണ്. നല്ല അധികം വാഹനങ്ങളും അതും ഇതൊന്നുമില്ല. നമ്മളിങ്ങനെ പോകുമ്പോൾ നല്ല കാട്ടിലൂടെ ഇങ്ങനെ സുഖമായിട്ട് കാഴ്ചകളൊക്കെ കണ്ട്, കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാട് മാത്രമേ ഉള്ളൂ കേട്ടോ. അവിടെ ആനയോ ഒക്കെ വരും ഉള്ള സ്ഥലമാണെന്നൊക്കെ അറിയാം, അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ പോകുന്ന വഴിക്കൊന്നും ഇതുവരെയും കണ്ടിട്ടില്ല. പിന്നെ ഈ ഒരു കാട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാമെന്നേ ഉള്ളതേ ഉള്ളൂ. ഒരു 9:30 ആയപ്പോഴത്തേക്ക് നമ്മൾ അതേ അമ്പലത്തിനടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പം ദേ ഇങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുന്ന ഒരു പടിയാണ്. ദേ ശംഖുകളൊക്കെ ഇങ്ങനെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇറങ്ങുമ്പം തന്നെ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താമ്പൂല സമർപ്പണമാണ്. അപ്പം ഒരു വട്ടിയിലും മറ്റേ നമ്മുടെ മുറമില്ലേ അതിനകത്തുമായിട്ട് കള്ള്, അടയ്ക്ക, വെറ്റില, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ, പട്ട്, ഒരു എന്താണ് അങ്ങനെ കുറേ സാധനങ്ങൾ അതിനകത്തുണ്ട്. മഞ്ഞൾപ്പൊടി അങ്ങനെ ഇങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. അതല്ല, അതിനൊരു 150 രൂപയോ മറ്റോ ആണെന്ന് തോന്നുന്നു, 250 150 ആണെന്ന് തോന്നുന്നു. അപ്പോൾ അത് വാങ്ങിച്ച് നമ്മളത് ഈ കാണുന്ന എല്ലാ സ്വരൂപങ്ങളുടെ അടുത്ത് പോയി പ്രാർത്ഥിച്ച് ചുറ്റിൽ പ്രദക്ഷിണം നടത്തിയിട്ട് വന്നിട്ട് അപ്പൂപ്പന്റെ അടുത്തും അമ്മൂമ്മയുടെ അടുത്തും ഓരോ വട്ടി നമ്മുടെ അമ്മൂമ്മ എന്ന് പറയുന്ന ഒരു സങ്കല്പമുണ്ട്, അതിന്റെ അടുത്ത് വെക്കണം. പിന്നെ ആ മുറവും അതിനകത്തിരിക്കുന്ന നാളികേരമൊക്കെ ദേ ഈ സ്ഥലത്ത് കൊണ്ടുവന്ന് നമ്മുടെ ഓരോരുത്തരുടെയും നാൾ പറഞ്ഞ് അത് തേങ്ങ ഉടച്ചിട്ട് നമ്മൾ മനസ്സിൽ വിചാരിച്ച കാര്യം എന്താണോ അത് നടക്കുമോ ഇല്ലയോ എന്നൊക്കെ ആ തേങ്ങ ഉടയ്ക്കുന്നതിലൂടെ നമുക്ക് അപ്പൂപ്പൻ പറഞ്ഞു തരും എന്നാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന കാര്യം നടക്കുമോ, അതിന് കാലതാമസം ഉണ്ടോ, ഇങ്ങനെയൊക്കെ ഈ തേങ്ങ ഉടച്ച് അതിന്റെ ദിശ എങ്ങോട്ടാണ് ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുവഴിക്ക് നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് പറഞ്ഞു തരുമെന്നാണ് കേട്ടോ. പിന്നെ ദേ നമ്മുടെ ഈ അമ്പലത്തിന് തൊട്ട് താഴൂടെ തന്നെ നമ്മുടെ എന്താണ് കല്ലടയാറ് കല്ലടയാറാണ് ഒഴുകുന്ന നദിയുടെ തൊട്ട് മുകളിലാണ് ഈ അമ്പലം ഇരിക്കുന്നത്. തൊട്ട് താഴെ നമ്മൾ ആ അമ്പലത്തിൽ നിന്ന് താഴോട്ട് നോക്കുമ്പം തന്നെ ഈ കല്ലടയാറാണ് കാണുന്നത്. കുറേ കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ചെല്ലുമ്പം തന്നെ ഇറങ്ങി വരുമ്പം തന്നെ ഇവരായിരിക്കും നമ്മളെ ആദ്യം വരവേൽക്കാനിരിക്കുന്നത്. പിന്നെ അത് എല്ലാ ദിവസവും ഇവിടെ ഇങ്ങനെ ഉള്ള എല്ലാ പൂജകളും ഉണ്ട്. നാണയപ്പറ, മഞ്ഞൾപ്പറ, അങ്ങനെ അതൊക്കെയുണ്ട്. നമ്മൾ പിന്നെ പ്രസാദമൊക്കെ വാങ്ങിച്ച് കഴിച്ചതിന് ശേഷം ഈ നമ്മുടെ എന്താ കല്ലടയാറ്റിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കല്ലടയാറ്റിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് തിരിച്ച് വരുമ്പോൾ നമുക്ക് കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി എന്ത് ചെയ്തുവെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ ഈ കല്ലടയാറിലേക്ക് പോയി. പോകാനൊരുങ്ങുന്ന വഴിയിലാണ് ദേ ഇവിടെ പൊങ്കാല ഇട്ടുകൊണ്ട് നിൽക്കുന്നത് നമ്മൾ കണ്ടത് കേട്ടോ. ഇവിടെ ഇതുപോലെ എല്ലാ ദിവസവും പൊങ്കാലയുണ്ട്. നമുക്ക് എന്തെങ്കിലും ആഗ്രഹം നടക്കണമെങ്കിൽ അത് മനസ്സിൽ പറഞ്ഞിട്ട് വന്ന് പൊങ്കാലയിടാം. നമ്മളൊന്നും സാധനങ്ങളൊന്നും കൊണ്ടുവരേണ്ടതില്ല, ഇവിടെ തന്നെ എല്ലാം കിട്ടും. 551 രൂപയോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ എൻ്റെ ഒരു ഓർമ്മയിൽ. അപ്പം നമ്മൾ ഇടാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ വരിക, വന്നിട്ടിട്ട് പോവുക എന്നുള്ളതാണ്. എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് തന്നെ കിട്ടും. നമ്മളൊന്നും കൊണ്ടുവരുന്നവർക്ക് കൊണ്ടുവരാം, പക്ഷേ ഇവിടെ എല്ലാം കിട്ടും. അങ്ങനെ തന്നെ നമ്മൾ ഇങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുന്ന പടിയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ താഴോട്ടിറങ്ങി ചെല്ലുന്നത് ഈ കല്ലടയാറ്റിലേക്കാണ്. അപ്പം നമ്മളിങ്ങോട്ട് ഇറങ്ങിപ്പോയി വന്നപ്പം കണ്ട ആ മുളക്കൂട്ടം ഇല്ലേ, അവിടുന്ന് നേരത്തെ മറ്റേ നമ്മുടെ വാവാ സുരേഷ് ആ ചേട്ടൻ ഇതിനെ പിടിച്ചിട്ടുണ്ട്, പാമ്പിനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ടൊക്കെ പോവുകയായിരുന്നു. പിന്നെ നമ്മുടെ ഏറ്റവും അട്രാക്ഷനായിട്ടുള്ള സംഭവമാണ് ഇത് കേട്ടോ, മീനുകളെ കാണുക എന്നുള്ളത്. നമ്മളെത്ര വലുതായാലും നമ്മളുടെ ഏറ്റവും കുഞ്ഞു മനസ്സിലേക്ക് പോകുന്ന പ്രകൃതിയായിട്ട് നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലേ. ഞാൻ പെട്ടെന്ന് അതാണ് ആലോചിച്ചത്. ഈ മീനെ കണ്ടപ്പോൾ ഞാനും പെട്ടെന്ന് എൻ്റെ മോൻ്റെ അത്രയും ഉള്ളൊരു പ്രായത്തിലേക്ക് മാറി. അത്രയ്ക്ക് എന്താ നമ്മുടെ പെട്ടെന്ന് നമ്മുടെ മനസ്സ് അങ്ങ് മാറും, കുഞ്ഞായിട്ട് മാറും അല്ലേ. പിന്നെ നമ്മൾ മീനിന് കുറച്ച് പൊരിയൊക്കെ ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് അത് ഒരുപാട് കൂടുതലായിട്ടിങ്ങനെ വന്ന് അപ്പം മീനിൻ്റെ കുറച്ച് ഭംഗിയൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിന്ന് അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അതിനുശേഷം നമ്മൾ തിരിച്ച് കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 365 ദിവസം അന്നദാനം കൊടുക്കുന്ന ഒരേ ഒരു ക്ഷേത്രമാണ്. മറ്റുള്ള ക്ഷേത്രം എനിക്കുണ്ടെന്ന് അറിയത്തില്ല കേട്ടോ. എൻ്റെ അറിവിൽ വെച്ചിട്ട് ഇവിടെയാണ് എല്ലാ ദിവസവും ഇതുപോലെ കഞ്ഞിയും പയറും ഉണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ അത്രയും വിശന്ന് വന്നതുകൊണ്ടാണോ എന്താണെന്ന് അറിയത്തില്ല, പക്ഷേ ഭയങ്കര ടേസ്റ്റായിരുന്നു. നമ്മൾ 2 പ്രാവശ്യം കഞ്ഞി മേടിച്ച് കുടിച്ചു കേട്ടോ. എന്നിട്ട് കുറച്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വരുന്ന സമയമായപ്പോഴത്തേക്ക് വണ്ടി വന്നു. നമ്മൾ തിരിച്ച് ദേ നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്. ടാറ്റാ.